Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് beef fry ആണ്. അതിനായിട്ട് ഇവിടെ അര കിലോ ബീഫാണ് എടുത്തു വച്ചേക്കുന്നത്. ഇനി beef fry റെഡിയാക്കാനായിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെ ഐറ്റംസ് ആണ് വേണ്ടതെന്ന് നോക്കാം. beef കഴുകി വൃത്തിയാക്കി ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് ഇറച്ചിയിലെ വെള്ളം തന്നെ മതിയാവും. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ beef വെന്ത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം. beef fry ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള, രണ്ടോ മൂന്നോ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇതിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാള വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, ഒരു ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ beef fry റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
Beef fry ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ചെറുതായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്തേക്കണേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. Okay, bye.